നമ്മൾ ഹലോ ഗൈസ്, നമ്മൾ ഔട്ടിങ്ങിന് പോവുകയാണ്. പണക്കാരിയായി ഗൈസ്. ഞാൻ നമ്മുടെ സാധനം
അവൾക്ക് ബുക്ക് വാങ്ങാൻ കയറിയിട്ട് ബുക്ക് വേണ്ട guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫസ്റ്റ് ലോങ് വീഡിയോ ഇടുകയാണ്. കുറേ കുറേ മിസ്റ്റേക്ക് ഉണ്ട് ഫസ്റ്റ് വീഡിയോ കൊണ്ട്. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായ കുറേ മിസ്റ്റേക്ക് ഉണ്ട് അതിൽ. അപ്പം നെക്സ്റ്റ് വീഡിയോ തൊട്ട് ഞാൻ അതൊക്കെ തിരുത്തി നേരെയാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗാണ്, നമുക്ക് കണ്ടുനോക്കാം.
ഹലോ ഗൈസ്, നമ്മൾ ഔട്ടിങ്ങിന് പോവുകയാണ്.
നമ്മൾ അരമണിക്കൂറുണ്ടെങ്കിൽ ഒരു മണിക്കൂറുണ്ടെങ്കിലൊക്കെ ഓടി പോണ സ്ഥലമാണ് ഡിമാർട്ട്. ഡിമാർട്ടിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന് കുറച്ച് പൈസയ്ക്ക് സാധനം കിട്ടും. ഭയങ്കര വില കുറവൊന്നും അല്ലെങ്കിലും വാങ്ങാൻ പറ്റും. പക്ഷേ ഈ തിരക്കും അവിടുത്തെ ഈ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാഗ് അടിക്കണയൊക്കെ ഉള്ളൊരു പ്രശ്നം. അതുകൊണ്ട് കുറേ നേരം അവിടെ നിൽക്കണം.
ബോഡി വാഷ്. ഭയങ്കര തിരക്കാണ് ഗൈസ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എ ടി എമ്മിൽ പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഒന്നും എ ടി എമ്മിൽ പോകാൻ വേണ്ടി അത്രയും പൈസ ഉണ്ടോയെന്ന് എനിക്ക് അല്ല, കോളേജുകാർക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പൈസ ഞങ്ങൾ ഒരുമിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് എ ടി എമ്മിൽ പോയത്. എ ടി എമ്മിൽ പോയിട്ട് കുറേ നേരം അവിടെ നിന്ന് പൈസയും വരൂല, കുറേ നേരം അത് നോക്കി നോക്കി നിന്ന് പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് പൈസ കിട്ടി.
പോണം.
ഇനി കുറച്ചും കൂടെ തെണ്ടി പറക്കാണ്ട് ഗൈസ്. നമ്മളിനി വായി നോക്കി വായി നോക്കി എവിടെയെങ്കിലുമൊക്കെ പോകും.
കണ്ണിന്റെ അകത്ത് പൊടി പോകും. ഫോട്ടോ എടുക്കണ്ടേ?
ഉം. നമുക്ക് ഫോട്ടോ എടുക്കാൻ പോണം, ഒരു കടയിലും കൂടെ പോണം.
അങ്ങനെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും പിന്നെ കടയിൽ കയറാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് കടയിൽ പോയി. കടയിൽ പോയിട്ട് ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പിന്നെ ഞാൻ ചുമ്മാ പൊട്ടൊക്കെ നോക്കി.
അവൾക്ക് ബുക്ക് വാങ്ങാൻ കയറിയിട്ട് ബുക്ക് വേണ്ട ഗൈസ്.
എൻ്റെ കൂടെ വന്ന അമ്മച്ചിക്ക് ആ കടയിലെ ബുക്കൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ രണ്ടാമത് കടയിൽ കയറി ബുക്ക് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ചായക്കടയിലോട്ടാണ് വന്നത്. ചായക്കടയിൽ വന്നിട്ട് കുറേ സാധനം ഇരിക്കുന്നു അവിടെ. എല്ലാം കൂടെ കണ്ടപ്പം ഒരു ഭയങ്കര കൺഫ്യൂഷൻ, എന്തിനു വാങ്ങണം. കുറേ പഴംപൊരി അതും ഇതും പരിപ്പുവട എല്ലാം ഇരിക്കുന്നു. പിന്നെ എപ്പോഴും തിന്നണമെന്ന് തിന്നണമെന്ന് വിചാരിച്ചിട്ട് ഒരു വെറൈറ്റിക്ക് നമ്മൾ വിചാരിച്ച് ചിക്കൻ റോൾ എഗ് റോൾ അങ്ങനെ എന്തോ ആണ് വാങ്ങിച്ചത്. അങ്ങനെ അതും വാങ്ങിച്ച് അവിടെ നിന്ന് പോയി.
നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
അമ്മ വീട് നോക്ക്.
നമ്മളാ അയ്യോ പൊളിച്ചു കളഞ്ഞു.
എല്ലാ ആൾക്കാരുടെ വീടാ.
ഇവിടെയൊക്കെ മാറി ഗൈസ്. നമ്മൾ കുറെ നാളായി ഫോട്ടോ എടുക്കാൻ ഇങ്ങോട്ട് വന്നിട്ട്. നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാ. നല്ല സ്ഥലം കിട്ടണില്ല.
നമ്മൾ എപ്പോഴും ഇങ്ങനെയാണ്, എല്ലാ ആഴ്ചയും ഇങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങാനുള്ള വാങ്ങിച്ചിട്ട് പിന്നെ സമയം കിട്ടണമെങ്കിൽ ബാക്കി സ്ഥലവും തപ്പി നടക്കും. ഫോട്ടോ എടുക്കുക, എവിടെ കൊള്ളാം എവിടെ കൊള്ളാം എന്ന് പറഞ്ഞ് നടക്കും.
വലിയ ബാംഗ്ലൂരാണ്, ബാംഗ്ലൂര്.
ഹായ് നോക്കിന്റെ നല്ല രസമുണ്ട്. പക്ഷെ കാറെടുത്ത് മാറ്റിണ്ടായിരുന്നെങ്കിൽ.
അവസാനം വേറൊരു സ്ഥലം കാണാത്തോണ്ട് ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു നമ്മൾ.
ഇവിടുത്തെ വലിയ ട്രാഫിക് പോലീസാണ് ഗൈസ്. കണ്ടോ, നടുക്കേറി നിൽക്കും.
ട്രാഫിക് പോലീസ് അല്ല, ഒരു വണ്ടിയാണിത്.
അതെ, മെയിൻ മെയിനാണ് ഇവിടുത്തെ മെയിൻ.
എല്ലാ ട്രാഫിക്കിലും ഉണ്ടാവും.
ഒരു പാട്ട കോളേജ് ഞങ്ങളത്. ആകെ ഒരു
മേമാര് കാണണം.
ആകെ ഒരു രണ്ട് മണിക്കൂർ ഔട്ടിങ്ങും തരും. അതിൽ പിള്ളേരായിട്ട് ഓട്ടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോകാനോ ഫോട്ടോ എടുക്കാനോ പറ്റൂല. വലിയ ബാംഗ്ലൂരാണ് ബാംഗ്ലൂർ. ഓടി തളർന്ന് ഗൈസ്, അയ്യ.
അങ്ങനെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കോളേജിൽ കയറി സൈൻ ചെയ്യാൻ വേണ്ടി നിൽക്കണം.
കയറാൻ പറ്റുന്നില്ല. ഇനി എക്സസൈസ് ചെയ്യണ്ടേ?
ഔട്ടിങ് കഴിഞ്ഞ് ഗൈസ് നമ്മളെ തളർന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച്.
ചെയ്യണം, ഓടി വന്നിട്ട്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇവളെ ഔട്ടിങ്ങിന് വന്നില്ല, അതുകൊണ്ട് പിന്നെ ഇവളെ വിളിച്ചോണ്ട് ടെറസിൽ പോയിരുന്നു കുറച്ച് നേരം. ഇനി ഗൈസ് ഞാൻ ഔട്ടിങ്ങിന് പോയിട്ട് വന്നിട്ട് എൻ്റെ ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം.
നമ്മൾ ബുക്ക് വാങ്ങിച്ചു ഗൈസ്, പഠിക്കണം. സോ ബുക്ക്, പിന്നെ നമ്മൾ കുറേ സ്കെച്ച് വാങ്ങിച്ചു. അതാണ് നമ്മുടെ സാധനം. ഇത്
ഇവിടെ എന്നെ ശല്യപ്പെടുത്തുന്നു.
പിന്നെ നമ്മളൊരു ബോഡി വാഷ് വാങ്ങിച്ചു.
അയ്യോ, ഇനി അപ്പുറത്ത് പോകണ്ടേ?
പിന്നെ വേറെ സാധനം വാങ്ങിച്ചു, ഇത് ഞാൻ കാണിക്കില്ല കേട്ടോ, പേഴ്സണൽ. പിന്നെ നമ്മളെ കയ്യിൽ കുറേ പൈസയുണ്ട്. സോ മച്ച് ഫുൾ നൂറടി
നോക്കാ ശനി, നൂറ് രൂപന്റെ. ഉം
പണക്കാരിയായി ഗൈസ്. പൈസ എടുത്ത് ഐറ്റം ഇത്രയൊക്കെ ഉള്ളൂ, കഴിഞ്ഞ്.
കഴിഞ്ഞോ?
കടോടെ വാങ്ങിച്ചു.
ഞങ്ങൾ ഷവർമ്മയ്ക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓഫറിന് എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവിടെ വിശന്ന് വിശന്ന് ഒരാൾ കാത്തിരിക്കുകയാണ്. ഞങ്ങളെ റൂമിൽ എല്ലാവരും വന്നാലേ നമ്മൾ കഴിക്കുള്ളൂ, ഒരാൾ കുളിക്കുകയാണ്, അതുകൊണ്ട് അവളെയും വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye bye.